ചെറിയ യൂട്യൂബേഴ്സ് ഉണ്ടാവുമല്ലോ, കുഞ്ഞു കുഞ്ഞു കുറച്ച് ഒരു 1000, 2000, 3000 സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ വാച്ച് ടൈം. അപ്പോൾ തുടക്കക്കാർ മാത്രമല്ല, തുടങ്ങിക്കഴിഞ്ഞ് മോണിറ്റൈസേഷൻ ആവാത്തവർ, ആ മോണിറ്റൈസേഷൻ അടുത്തെത്തി നിൽക്കുന്നവർ, അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഉദ്ദേശിക്കുന്നത്. കുറച്ച് സമയം, അപ്പം എനിക്കിന്ന് കുറച്ച് സമയം കിട്ടി. അപ്പം ഞാൻ ആലോചിച്ചു, അപ്പോൾ ഇന്ന് കുറച്ച് നാളായി ഇങ്ങനെ ചിന്തിക്കുന്നു മോണിറ്റൈസേഷനെ പറ്റി, യൂട്യൂബിൻ്റെതായ സാങ്കേതികമായ വശങ്ങളെ പറ്റിയൊക്കെ നമ്മളെപ്പോലെ ചെറിയ ചെറിയ ചാനലുകാർക്ക് രീതിയിൽ ഒന്ന് പറയാൻ ശ്രമിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂട്യൂബിൻ്റെ ഏകദേശം മോണിറ്റൈസേഷനൊക്കെ ആവാനായവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും എന്തൊക്കെയാണ് യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടത്. അതിൻ്റെതായ ഫസ്റ്റ് കടമ്പകളിൽ 1000 സബ്സ്ക്രൈബേഴ്സ്, പിന്നെ അതിൻ്റെ കൂടെ 4000 വാച്ച് അവർ. പക്ഷെ അതൊരു വർഷത്തിലാണ് 4000 വാച്ച് അവർ വരുന്നത്. അല്ലെങ്കിൽ ഷോർട്സിലാണെങ്കിൽ 90 ദിവസത്തിനുള്ളിൽ മറന്നുപോയി, 100 മില്യൺ ആണെന്നും തോന്നുന്നു. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞെങ്കിൽ മോണിറ്റൈസേഷൻ ആവും. അപ്പോൾ ഈ മോണിറ്റൈസേഷൻ ആവുന്നതിന് മുമ്പ് എന്താണ്, നമ്മളെപ്പോലെ തുടക്കക്കാർക്കൊക്കെ ഒരു ചിന്താഗതി ഉണ്ടാവും, മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പൈസ കിട്ടുന്നോ ക്യാഷ് കിട്ടുന്നോ. അങ്ങനെ മോണിറ്റൈസേഷൻ ആവാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ ബുദ്ധിമുട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഘട്ടത്തിൽ അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് അതിനെപ്പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും അന്വേഷിച്ചിട്ടില്ല. മാത്രമല്ല വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു ഓർമ്മകൾ, ആ ഒരു സമയത്തുള്ള ഓർമ്മകൾ യൂട്യൂബിൽ ഓരോ സമയത്തുള്ള ആ ഒരു ഓർമ്മകൾ ഉണ്ടാകും. യൂട്യൂബിലെടുത്തോളം കാലം അത് യൂട്യൂബിലുണ്ടാകും. അങ്ങനെയാണ് ഞാൻ ഓരോ കുഞ്ഞു കുഞ്ഞു വീഡിയോസും അതിൻ്റെ കൂടെയൊക്കെ സോങ്സൊക്കെ മിക്സ് ചെയ്ത് ഹൃദയരാഗം എന്നുള്ള പേരിലുള്ള ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ഞാനതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. പിന്നീട് അന്വേഷിച്ചില്ല. മോണിറ്റൈസേഷൻ ആവുന്ന ആ സമയത്ത് ഫസ്റ്റ് ടൈം മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തതിന് ശേഷം എന്താണ് എനിക്ക് പിന്നെ ഞാൻ ഒരുപാട് സോങ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പഴയ സോങ്സൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു സോങ്സാണ് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ എൻ്റെ അത്യാവശ്യം പച്ചക്കറിത്തോട്ടത്തിലെ കാര്യങ്ങൾ, വിശേഷങ്ങൾ, ഇതൊക്കെ കൂടിയാണ് എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് പെട്ടെന്ന് തന്നെ റിജക്റ്റ് ചെയ്തു. അപ്പോൾ കാരണം റെപ്പറ്റേറ്റീവ് കണ്ടന്റ് എന്നാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അതിനുശേഷമാണ് ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചത് തന്നെ, എന്തുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, പിന്നീട് നമുക്കതിൽ അപ്പീൽ പോവാം. അപ്പോൾ അവർ യൂട്യൂബിൽ പറഞ്ഞത് തെറ്റാണ്, നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. എന്നുവെച്ചാൽ റെപ്പറ്റേറ്റീവ് കണ്ടന്റ് എന്ന് വെച്ചാൽ നമ്മൾ ആവർത്തിച്ച് കുറേ വീഡിയോസ് ഇടുക, അതുപോലെ തമ്പനയിലില്ലാത്ത വീഡിയോസ്, പിന്നെ ഡിസ്ക്രിപ്ഷൻ വിശദീകരണങ്ങൾ കൊടുക്കാതെ വീഡിയോ ഇടുക, അങ്ങനെയുള്ള പല കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മളിടുന്നത് എന്താണെന്ന് യൂട്യൂബിന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ ഒരു വരുന്ന എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടുന്നതാണ് ഒരു സംഭവം. ഇപ്പോൾ വീഡിയോ, ഒരു സോങ് ഇഷ്ടപ്പെട്ട ഒരു സോങ്, പിന്നെ എന്തെങ്കിലും ഒരു പിക്ചർ അത് ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. അത് തമ്പനയിൽ ആഡ് ചെയ്യാറില്ല. അതുപോലെ തന്നെ വിശദീകരണങ്ങളൊന്നും കൊടുക്കാറില്ല ഒരു സോങ്ങിനെ പറ്റിയോ ഒന്നും. അപ്പം അതാണ് അവർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിലേക്കായിട്ട് അവർ 2 മാസം 3 മാസത്തെ സമയം കൊടുത്തു. അപ്പോൾ നമ്മൾ പറ്റിയ ഒരു മിസ്റ്റേക്ക് മാറ്റി. അപ്പോൾ എനിക്ക് തന്നെ അറിയില്ല അത്രമാത്രം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടെന്നോ. അപ്പോൾ അതിലേക്ക് ഇനി എത്രമാത്രം എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം ഒന്നും ചെയ്തില്ല, കുറച്ച് ദിവസം ഒന്നും ചെയ്തില്ല. അവിടെ കിട്ടിയ കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടെ വെച്ചു. പിന്നെ പതുക്കെ ഞാൻ ഓരോ വീഡിയോസിനും തമ്പനയിൽ ഉണ്ടാക്കി കുറച്ച് ഇട്ടു. അതുപോലെ ഡിസ്ക്രിപ്ഷൻ വിശദീകരണങ്ങൾ കൊടുത്തു. ഇന്ന് സോങ്സ് ഇടുമ്പോൾ അത് ഏത് സിനിമയിലേതാണ്, അതുപോലെ ആരാണ് പാടിയത്, സംഗീതം കൊടുത്തത്, അതിൻ്റേതായിട്ടുള്ള ആ വിശദീകരണങ്ങളടക്കം കൊടുത്തു തുടങ്ങി. അങ്ങനെ ഏകദേശം ഞാനിട്ട മുക്കാലോളം വീഡിയോക്ക് കുത്തിയിരുന്ന് ഞാൻ ഇതുപോലെ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ കുത്തിയിരുന്ന് അത് ചെയ്ത് കൊടുത്തു. പിന്നെ ഫസ്റ്റ് ചെയ്തത് റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ തന്നെ ഒരു പ്രാവശ്യം ഇട്ട വീഡിയോ, രണ്ടാമത് മറ്റുള്ളവരിട്ട വീഡിയോ, അതുപോലെ ഷെയർ ചാറ്റ്, ഫേസ്ബുക്ക്, വാട്സപ്പ് ഇങ്ങനെ തുടങ്ങിയ വരുന്ന വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ പിന്നീട് ഒരു വീഡിയോ ഇടുക വെച്ചാലും വലുതായാലും കണ്ടന്റിൻ്റെ അതിലേക്ക് മാറും. അപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം ഞാനിടുന്ന വീഡിയോസൊക്കെ സോങ്സ് എപ്പോഴും കോപ്പിറൈറ്റ് വരാറുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, സോങ്സ് ഇടുമ്പോൾ വ്യൂസ് വരുന്നുണ്ട്. വ്യൂസും വീട്ടും കൂട്ടാൻ സോങ്സ് നല്ലതാണ്. ഇപ്പോൾ ഇട്ടതിന് മുഴുവനായിട്ട് റെഡിൽ വര വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മാത്രം യൂട്യൂബിൽ ഇടുക എന്നുള്ളതാണ് പ്രധാനം.
പിന്നെ സെക്കൻഡ് ടൈം ഞാൻ ഒക്കെ മാറ്റിയതിന് ശേഷമാണ് അപ്ലൈ കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ 24 അവേഴ്സിനുള്ളിൽ തന്നെ മോണിറ്റൈസേഷൻ ആയി. പിന്നെ ഞാൻ അന്വേഷിച്ചത് ഇപ്പോൾ എങ്ങനെയാണ് ക്യാഷ് വരിക? അപ്പോൾ നമുക്കൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അത് ആ മോണിറ്റൈസേഷന് മുമ്പുള്ള ഒരു വീഡിയോസിന് നമുക്ക് പ്രത്യേകിച്ചിട്ട് ഒരു വരുമാനമോ ഒന്നും കിട്ടില്ല. മോണിറ്റൈസേഷൻ ആയ ആ സമയം തൊട്ട് നമ്മളിടുന്ന വീഡിയോസ്, ലൈവ്സ് അല്ല, ഏതിനായാലും പ്രത്യേകിച്ച് വീഡിയോസിനാണ് ആഡ്സൊക്കെ വരാറ്. അപ്പം അതിലാണ് കൂടുതൽ വരുമാനമൊക്കെ കിട്ടാറ്. പക്ഷെ അതിനൊക്കെ എന്താണ് ഒരുപാട് സമയം വേണ്ട. നമ്മളിപ്പോൾ ചെറിയ ചാനലുകളിലുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടാണ് വരുമാനമൊക്കെ നേടിയെടുക്കുക എന്നുള്ളത്. കാരണം അതുപോലെ ഷോർട്സിലായാലും ഷോർട്സിൽ ഒരു 1000 വ്യൂസിനൊക്കെ ഒരു ഏതാണ്ട് $0.01 കിട്ടുന്നത്. എന്താ വെച്ചാൽ ഒരു രൂപ പോലും ആവില്ല എന്നർത്ഥം. അപ്പോൾ അത്രമാത്രം ആവണം നോക്കിച്ചാൽ മതി. അതുപോലെ ആ വീഡിയോസിനാണെങ്കിൽ നമ്മളൊരു 1000 വ്യൂസ് ഉണ്ടെങ്കിൽ ഒരു വീഡിയോ, ആ വീഡിയോസിനാണെങ്കിൽ നമ്മളൊരു 1000 വ്യൂസ് ഉണ്ടെങ്കിൽ ഒരു വീഡിയോക്ക് 1000 വ്യൂസ് ഉണ്ടെങ്കിലാണ് അവിടെ ഒരു 10 രൂപ, ഏകദേശം ഒരു 10 രൂപയ്ക്കടുത്ത് കിട്ടും നമ്മുടെ അക്കൗണ്ടിലോട്ട് കയറുക. ഇപ്പം നോർമൽ ഒരു ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഇടുന്നവർക്ക് എത്ര എത്ര മാസങ്ങൾ വേണ്ടി വരും ആ യൂട്യൂബിൻ്റെ ആ ഒരു കടമ്പകളൊക്കെ കടന്ന് നമുക്കൊരു ക്യാഷ് $80 എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തേണ്ടത് എന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. അത് മാത്രമല്ല എനിക്ക് കാരണം ഞാൻ മോണിറ്റൈസേഷന് മുമ്പേ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ ഇടാറുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് എനിക്ക് ഒരുപാട് സമയമുണ്ടായിരുന്നു ഇടാൻ. പക്ഷെ പിന്നീട് എനിക്ക് എന്താണ് ജോലി തിരക്ക്, വല്ലാണ്ട് ജോലി തിരക്ക് കൂടി. പകലുകളിൽ സമയം ഒട്ടുമില്ല ഒരു വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അത് വീഡിയോ അത്യാവശ്യം പെട്ടെന്നൊരു വീഡിയോ എടുക്കുന്നുണ്ടെന്നല്ലാണ്ട് അതിനെ എഡിറ്റ് ചെയ്യാനോ അതിന് വോയിസ് ഓവർ കൊടുക്കാനോ കമ്പനി ഉണ്ടാക്കിയ ഒരു വീഡിയോ ഇടാനോ ഉള്ള സമയം കിട്ടാത്തൊരു സമയമാണ് പിന്നെ അതിന് ശേഷം ഉണ്ടായിരുന്നത്. കാരണം വീഡിയോ ഇട്ടെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. പിന്നെ ലൈവാണെങ്കിലും അല്ല, ലൈവ് അല്ല, ഷോർട്സ് ആണെങ്കിലും അതുതന്നെയാണ്. കാരണം ഷോർട്സിലൊക്കെ എനിക്ക് കൂടുതൽ ഒരു വീഡിയോ ഇട്ട് ചിലപ്പോൾ ഒരു 1000, 1500, 2000 അങ്ങനെയൊക്കെ വ്യൂസ് ഉണ്ടാവും. പക്ഷെ എൻ്റെ ഷോർട്സിലധികവും 500, 1000-ത്തിനിടയിൽ അങ്ങനെ ഉണ്ടാവാറ്. നോർമൽ അങ്ങനെയാണ് ഉണ്ടാവാറ്.
അപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു വരുമാനം എന്നുള്ള രീതിയിൽ അതിനെക്കൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ അതിനുള്ള സമയമില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ലൈവിൽ കുറച്ച് ആളുകൾ മാത്രമേ കാണുള്ളൂ. ലൈവുള്ള ഒരു ഇതെന്ന് വെച്ചാൽ ലൈവ് ഇടുമ്പോൾ നമുക്കത് എഡിറ്റ് ചെയ്യണ്ട എന്നുള്ള ആ സമയത്ത് എന്താണോ പറയുന്നത് അത് അതിൻ്റെ കാരണം. പക്ഷെ അതിൽ കാര്യമില്ല. കാരണം വീഡിയോ എഡിറ്റ് ചെയ്ത് അന്ന് തമ്പനയിൽ വോയിസ് ഓവറൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഒരു വരുമാനമുള്ള രീതിയിൽ മുന്നോട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ളൂ. അതും നല്ല കണ്ടന്റ് നല്ല വ്യക്തമായിട്ട് എന്താണ് ഏറ്റവും കുറച്ച് ഇപ്പോൾ 3 സെക്കൻഡിന് മീതെയാണ് വീഡിയോസിൽ വരിക. മറ്റൊക്കെ ആണെങ്കിൽ 60 സെക്കൻഡിന് മീതെ ഇട്ട് കഴിഞ്ഞാൽ വീഡിയോസ് വരും. ഇപ്പോൾ 3 സെക്കൻഡാണ് ഷോർട്സിൽ വരുന്നത്. അപ്പോൾ പോവാം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഗോ ഗോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ബ്രൗണി വേണ്ട, ഞാനുണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഇല്ല, ഇതൊന്നും പെട്ടെന്ന് എൻ്റെ ശ്രദ്ധ മാറി. ബ്രൗണി. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നാലെ പറയാം, അല്ലെങ്കിൽ അതൊരു വീഡിയോ ആയിട്ടിടാം, മോണിറ്റൈസേഷൻ വീഡിയോ. അപ്പോൾ കാരണം പെട്ടെന്ന് തടസ്സം പോയി. അപ്പോൾ ബൈ.